ടൂത്ത് ബ്രഷുകളിൽ ഏകദേശം പന്ത്രണ്ട് ദശലക്ഷത്തോളം ബാക്ടീരിയകളും വൈറസുകളും അടങ്ങിയിട്ടുണ്ടെന്ന് പഠനം. ദിവസവും സമയാസമയം ലഭിക്കുന്ന ഈർപ്പവും ഉമ്മുനീരും ചർമ്മകോശങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും അവയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. ടോയ്ലറ്റിനടുത്തോ ജനാലകൾക്കടുത്തോ ആണ് ടൂത്ത് ബ്രഷുകൾ സൂക്ഷിക്കുന്നതെങ്കിൽ ഇതിന്റെ എണ്ണം ഇരട്ടിയാകുമെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ വായ, ചർമ്മം, ടൂത്ത് ബ്രഷ് സൂക്ഷിക്കുന്ന പരിസ്ഥിതി എന്നിവിടങ്ങളിൽ നിന്നാണ് സൂക്ഷ്മാണുക്കൾ ടൂത്ത് ബ്രഷിൽ പ്രധാനമായും എത്തുന്നത്. എന്നാൽ പുതുതായി വാങ്ങുന്ന ടൂത്ത് ബ്രഷുകളിലും സൂക്ഷ്മാണുക്കൾ ഉള്ളതായി കണ്ടെത്തിയതായി പഠനത്തിൽ പറയുന്നു. ബ്രസീലിലെ കടകളിൽ നിന്ന് വാങ്ങിയ വ്യത്യസ്ത നിർമ്മാതാക്കളിൽ നിന്നുള്ള നാൽപ്പത് പുതിയ ടൂത്ത് ബ്രഷുകളെ നടത്തിയ പഠനത്തിൽ പകുതിയും ഇതിനകം തന്നെ വിവിധ ബാക്ടീരിയകളാൽ മലിനമായിട്ടുണ്ടെന്ന് കണ്ടെത്തി. അതേസമയം നമ്മുടെ ടൂത്ത് ബ്രഷുകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മാണുക്കൾ പൊതുവെ നിരുപദ്രവകാരികളാണ്. അതിൽ ഭൂരിഭാഗവും വായിൽ നിന്നാണ്. ഓരോ തവണയും നമ്മൾ ബ്രഷ് വായിലേക്ക് വെക്കുമ്പോൾ Rothia denucariosa, Streptococcus mitis, Actinomyces bacteria തുടങ്ങിയ സൂക്ഷ്മാണുക്കളെ ബ്രഷിലെ ബ്രിസ്റ്റലുകൾ ആഗിരണം ചെയ്യുന്നു. ഇവയെല്ലാം സാധാരണയായി നമ്മുടെ വായിൽ വസിക്കുന്നവയാണ്. എന്നാൽ അതിനോടൊപ്പം ചില ദോഷകരമായ ബാക്ടീരിയകളും കടന്നുകൂടാൻ സാധ്യതയുണ്ട്. സ്ട്രെപ്റ്റോകോക്കിയും സ്റ്റെഫൈലോകോക്കിയും പോലുള്ള ബാക്ടീരിയകൾ ബ്രഷിലുണ്ടെങ്കിൽ അത് പല്ലുകൾ ക്ഷയിക്കാനും പല്ലുകളിൽ പോട്, മോണയിൽ വീക്കം തുടങ്ങിയവ ഉണ്ടാകാനും കാരണമാകുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു.